ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടാ. ചോറും കറിയൊക്കെ വെച്ച് ചോറെല്ലാം തിന്ന് കുളിയും എല്ലാം 1:45 കഴിഞ്ഞിക്ക്. നമ്മൾ പോരെ ഇങ്ങനെ എന്തോ ഈ ലിട്ടുമായിരിക്കും ആരെങ്കിലും വരിക അല്ലേ മിന്നോ?
അതെ, ഇന്നാരും വരൂല.
ആ, ഇന്ന് നല്ല വേഗം വൃത്തിയാക്കിയോണ്ട് നമുക്കിവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ കാണാനൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ചിലർക്ക് പേടിയാട്ടാ, ഞങ്ങൾ വരുമ്പോൾ ക്യാമറയും കൊണ്ടാണോ പോവുക, ഓലെ വീഡിയോ എടുത്താളിയോ എന്നൊക്കെ ഉള്ള പേടിയാണ് ഓരോരുത്തർക്ക് അല്ലേ?
ഉം.
ഇന്നലെ ആരും പേടിക്കണ്ട കേട്ടോ. ഞങ്ങളങ്ങനെ നിങ്ങളൊന്നും വീഡിയോ ഇഷ്ടമില്ലാണ്ട് അങ്ങ് എടുത്ത കളിയൊന്നുമില്ല. മാത്രമല്ല അങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പം ഞങ്ങളുടെ ബേസായിട്ടുള്ള ഞങ്ങളെ വീഡിയോ തന്നെ എടുക്കും. പുറത്തുള്ള ഒരാളെ വീഡിയോ എടുക്കുമ്പോൾ ഓരോട് പെർമിഷൻ ചോദിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അപ്പോൾ അത് പേടിച്ചിട്ട് ആ
ഓല് പറഞ്ഞാല് ഓല് വീഡിയോ എടുക്കുവോന്ന് ചോദിച്ചാല് ഓലതെടുക്കും.
അത് തന്നെ നമ്മളോട് എടുക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോ ഞങ്ങളും കൂടി വരട്ടെ എന്നൊക്കെ ചോദിച്ചാൽ എടുക്കുമെന്നല്ലാണ്ട് ഒരാളെ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ ക്യാമറ ആയിട്ട് ഇത് ഇവരെയാണ് നമ്മൾ കാണാൻ വന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുകയൊന്നുമില്ല എന്ന് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നമ്മൾ അങ്ങനെ ആരെയും ഇതുവരെ എടുത്തില്ലല്ലോ, പിന്നെ എന്തിനാ വെറുതെ പേടി? നിങ്ങൾ പേടിക്കാണ്ട് ധൈര്യമായിട്ട് കൊണ്ടുപോകുന്നതെല്ലാം കൊണ്ടിങ്ങ് പോരി. നിങ്ങളിങ്ങനെ പേടിച്ച് നിന്നാലോ? പിന്നെ വേറൊരു കാര്യം പ്രത്യേകമായിട്ട് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറയാണ്, പിന്നെ നമ്മൾ വേറെ ഓരോന്ന് പറഞ്ഞാൽ അതങ്ങ് മറന്നു പോകരുതല്ലോ. അതുകൊണ്ടാണ് ആരെങ്കിലും വടകര ഏരിയ എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ Minnu പറഞ്ഞു കേട്ടോ, കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കുവേ ഇല്ലേ?
ഉം.
അപ്പോൾ കല്ലുമ്മക്കായ് പൊരിച്ച് എടുക്കാൻ പറഞ്ഞു.
പറഞ്ഞ്.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഞാളെ നിങ്ങൾക്ക് വിളിച്ചിട്ടൊന്നും കാണുന്നില്ലേ, സബൈൻ ഹോസ്പിറ്റലിലെ റിസപ്ഷനിൽ എന്താ
ഒന്നുമില്ല. ഓ,
റിസപ്ഷനിൽ പോയിട്ട് ഞാളെ Hamzah എന്ന് പറഞ്ഞ അങ്ങനെ ഓലെ കമ്പ്യൂട്ടറിൽ അടിച്ചാലെങ്കിലും ഞാളെ നമ്പർ നിങ്ങൾക്ക് കിട്ടാണ്ടൊന്നും ആയിപ്പോവില്ല. അങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ച് പറയണം, അല്ലാണ്ട് റിസപ്ഷനിൽ ഏൽപ്പിച്ച് പോകാനല്ല കേട്ടോ അല്ലേ? വേറൊന്നും കല്ലുമ്മക്കായിനോട് ഇവക്ക് അത്രയ്ക്ക് ഒരു ഇഷ്ടം. ഇവിടെ ഒന്നും കല്ലുമ്മക്കായ് കിട്ടുന്നില്ല. ഞങ്ങൾ കുറേ നോക്കി, എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
അത് അന്ന് തന്നെ ഇവിടെ എത്തുന്നവർക്ക് ശരിയാവും.
കാറിലൊക്കെ വരുന്നവരാണെങ്കിൽ AC ഇട്ട് വന്നാൽ ഒന്നും ആണ്ടിങ്ങെത്തും അല്ലേ? വണ്ടിക്ക് ഞാൻ എന്താ അപ്പോൾ ആരെ ഉണ്ട് കല്ലുമ്മക്കായത്തുള്ള പലതും അങ്ങനെ പലതരം സാധനങ്ങൾ നമ്മൾ സ്വീകരിക്കൂ.
കല്ലുമ്മക്കായി കേസി ഇടുക. ഒന്നുമില്ല.
അല്ലാതൊക്കെ ടാലങ്ങൾ ഇഷ്ടം പോലെ കൊണ്ടുവന്നാൽ മതി.
അത് വേണം.
അത് നിങ്ങളെ ഫേസ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കുക, അത് നിങ്ങൾ പേടിക്കണ്ട. സാധനം ടേബിൾ മേലെ അങ്ങ് വെക്കുക, എന്നിട്ട് മാറി നിൽക്കുക, അത് വേണം ഞങ്ങളൊന്ന് എടുക്കുക, അത്രേ. അപ്പോൾ ഒരുപാട് ആ
അത് വേണം. നാട്ടിൽ നിന്ന് ആരേലും കോഴിക്കോട് നിന്ന് വണ്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു പറയണം.
ആ എന്നാ വേണ്ടിയേ?
അത് കുറച്ച് സാധനം പറയാൻ.
ആ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാരും പറയണ്ട കേട്ടോ, പെട്ടു പോകും പിന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയാണോ, എന്താ നാട്ടിലേക്ക് വരാത്ത എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ പേരിങ്ങനെ ചോദിച്ചിരുന്നു, എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെയുള്ള അതിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമ്മളെ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലിൽ വെച്ച് കാണാറുണ്ട്. ഒരുപാട് ആൾക്കാർ അവരുടെ കുറേ ചികിത്സയായി ഇതുവരെ ഒന്നും കുട്ടിയൊന്നും ആയിക്കില്ല, സന്തോഷ വാർത്തയൊന്നും ആയിക്കില്ല എന്നൊക്കെയുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും സന്തോഷം വരും. ആരും വിഷമിക്കേണ്ട. പല അവസ്ഥയിലൂടെ കടന്നു വന്നിട്ട് ഇവിടെ ചികിത്സയ്ക്ക് വരുന്നവരുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടായിട്ട് പണിയൊക്കെ ഒരു ദിവസം ലീവായി ലോൺ എടുത്തിട്ട് ചികിത്സ ചെയ്യാൻ വരുന്നവരൊക്കെ ഉണ്ട്. ലോൺ എടുത്തിട്ട് അത്ര പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും നല്ലത് വരും കേട്ടോ. നല്ല പോസിറ്റീവ് ചിന്തയിൽ നിൽക്കുക, ഒക്കെ ശരിയാവും. അപ്പോൾ നിങ്ങൾ നമ്മളോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സന്തോഷം മാത്രമേ ഉള്ളൂ നമ്മളോട് വരുന്ന സംസാരിക്കുന്ന കാണുന്നതിനും സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ വടകര ഏരിയയിലുള്ള ആൾക്കാർ ഒരുപാടുണ്ട് ഇവിടെ, അല്ലേ? വടകര നാദാപുരം അങ്ങോട്ടെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരൊക്കെ ഒരുപാട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഓരോ ഫുഡ് ഐറ്റംസൊക്കെ തരലുമുണ്ട്. അത് തരുന്നതുകൊണ്ട് പറയുകയല്ല കേട്ടോ, അങ്ങനെ അതൊക്കെ ഒരു നമ്മളൊരു സന്തോഷം. ഇനിയിപ്പം നിങ്ങളൊരു പുഞ്ചിരിയാണ് ഞങ്ങൾക്ക് വേണ്ടിയത് അല്ലേ? ഒരുപാട് സാധനം അതൊക്കെ തമാശക്ക് പറയുന്ന കേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് കാണണം എന്ന് വിചാരിച്ചാൽ ഓ ചങ്ങായി തീരെ എളുപ്പില്ലാത്തവനാ, ഓൻ വീഡിയോയിൽ പച്ചക്ക് പറഞ്ഞാളി ഒന്നും കൊണ്ടുവരണ്ട വന്ന്, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഇതെല്ലാം നമ്മളൊരു രസത്തിന് പറഞ്ഞത്, എൻ്റെ ക്യാരക്ടർ എനിക്ക് അറിഞ്ഞൂടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ അതൊക്കെ രസം മാത്രമാണ്, നമുക്ക് നിങ്ങളെ കാണുന്നതിനൊക്കെ സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പരിചയപ്പെടുന്നവരൊക്കെ വരണം, സംസാരിക്കുകയൊക്കെ വേണം. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ നിൽക്കൽ തുടങ്ങിയിട്ട് എത്രയായി പിന്നോ?
മെയ്യിൽ വന്നതാ. മെയ് 5-ാം തീയതിയാണ്.
മെയ്യിലാണ്, മെയ് 5-ന് അല്ലേ? മെയ് 5-ന് വന്ന് 10-ന് മിന്നുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
അത് കഴിച്ച്.
അത് ഇവിടുന്ന് കഴിച്ച്. പിന്നെ ഒരു കാരിക്കൂടലുണ്ടായിരുന്നു. ആ രണ്ട് പുരയിൽ കാരിക്കൂടിയില്ലേ നമ്മൾ.
ആ ശരിയാ.
ആദ്യം നമ്മൾ ഒരു സ്ഥലത്തേനു നിന്ന്, അപ്പോൾ ആടെ ഒരു കുറച്ച് ദിവസം നിന്ന്, പിന്നെ മിന്നുവിന് എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെയായി ആടുന്ന്.
വന്നപാടന്നെ വന്നത് ഹോസ്പിറ്റൽ അനസ് റൂമിലേക്കാ.
അനക്സിലാണ് നിന്ന് അല്ലേ?
ആ അന്ന് ഭയങ്കര ഏറ്റവും മുകളിലെ നിലയിലായിട്ട് ചൂടായിട്ട് ഉറങ്ങിയില്ല.
ആ ആ അത് അന്ന് ഭയങ്കര ചൂടിൻ്റെ സമയനല്ലോ, മഴ ഒന്നും തുടങ്ങിയില്ലേനല്ലോ, AC റൂമൊന്നും ആടെ ഇല്ലേനു.
AC റൂമില്ലാന്.
അപ്പോൾ ചൂടെടുത്തിട്ട് നിൽക്കാനാകാത്തൊരവസ്ഥേനു. അപ്പോൾ അവിടെ നിന്ന് വേഗം വെക്കേറ്റ് ചെയ്ത് നമ്മൾ വേറൊരു റൂം നോക്കി. അപ്പോൾ പാത്രങ്ങളൊക്കെ അന്നേരെ നമ്മൾ കൊണ്ടുവന്നിനു അല്ലേ?
ഓ കാറിലുണ്ട്.
ഒക്കെ കാറിൽ വെച്ച് അനക്സിൽ നിന്ന്, അത് ഹോസ്പിറ്റലിൻ്റെ റൂമാട്ടോ അനക്സ്. അപ്പോൾ ആടുന്ന് റൂം നോക്കി, അപ്പോൾ വേറെ റൂം കിട്ടി. ആടെ കുറച്ച് നിന്ന്. അപ്പോൾ ഇവക്ക് ആടെ കുഴപ്പമൊന്നും ഇല്ലേനു. അപ്പോൾ ഇവക്ക് ജനൽ തുറക്കാനാകുന്നില്ല, പുറത്തേക്ക് പോകാനാകുന്നില്ല എന്നല്ല മറ്റെന്തെല്ലോ ശ്വാസം മുട്ട് എന്തെല്ലോ ആയിട്ട് ആടുന്ന് മാറിയ ആൾ.
എന്തൊക്കെയോ സ്മെല്ലൊക്കെ വന്നപ്പോൾ ആടുന്ന് മാറി.
ആ ആടുന്ന് മാറി. ആടുന്ന് മാറിയിട്ട് ഈ ഇപ്പം നിൽക്കുന്ന ഇതല്ലാണ്ട് വേറെ ഇതിൻ്റെ മുമ്പിലേനു അല്ലേ നമ്മളാദ്യം നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ മുമ്പിൽ അവിടെ രണ്ട് റൂം കിച്ചണ് ഹാളും ഒക്കെ ഉള്ള ഒരു അടിപൊളി റൂമായിരുന്നു. അപ്പോൾ ഈ റൂമിൽ, ഇവിടെയുള്ള റൂമിൽ പയ്യോളിയുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ പയ്യോളിയുള്ള ഇത്ത പ്രത്യേകം പറഞ്ഞിക്ക് ഇനി വീഡിയോയിൽ ഞാളൊക്കെ പറയണേ. ഇത്താൻ്റെ പേരെന്തേനോടോ?
എനിക്ക് ഓർമ്മയില്ല.
ആ പയ്യോളിക്കാരെന്ന് പറയാം, ഇനിയിപ്പോൾ പേര് പറഞ്ഞിട്ട് ഇത് വേണ്ട. അപ്പോൾ ഓലേനു ഇവിടെ താമസം. അപ്പോൾ ഓല് ഇവിടുന്ന് ഇങ്ങനെ പിന്നെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല കമ്പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓല് മിക്സി തേങ്ങ അരക്കാനെല്ലാം അങ്ങോട്ടും, പിന്നെ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് കിട്ടിയാൽ ഞാൻ ഇങ്ങോട്ടും ഒക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓരോന്ന് മാവി തിന്നലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് കാലങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ ഇവിടെ വാടക കുറച്ച് കുറവുണ്ടായിരുന്നു അല്ലേ?
ഉം.
ഇവിടുത്തെ വാടക റിവീൽ ചെയ്യണോ?
വേണ്ട.
വാടക അറിയണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ അടുത്തതിൽ വാടക പറഞ്ഞു തരാം അല്ലേ?
ഉം. അതെ.
ഓലോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, പറയട്ടെ. അടുത്ത കൊല്ലം മാറ്റം പ്ലാൻ ഉണ്ടെങ്കിൽ കുടുങ്ങി പോകണ്ടല്ലോ. അപ്പോൾ വാടക കുറവാണ് ഇവിടെ. അപ്പോൾ മുമ്പിലത്തെ അതിൽ കുറച്ചുകൂടി വാടക, അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. 2 റൂം, ഹാള്, കിച്ചണൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അത്ര സൗകര്യമില്ല. ഈ വീട് നിങ്ങൾക്ക് കറക്റ്റ് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടുത്തെ ഹോം ടൂർ തന്നെ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ എമൗണ്ട് കുറവായതുകൊണ്ട് നമ്മൾ ഈ വീട്ടിലേക്ക് മാറി. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത് അല്ലേ?
ഉം.
അപ്പോൾ ഇവിടെ പിന്നെ എനിക്ക് ഇവിടെ ഭയങ്കര ചൂടായിരിക്കും അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല റാഹത്താണ്. മെയിനായിട്ടുള്ളൊരു സുഖം എന്ന് വെച്ചാൽ അടിച്ചു വാരൽ ലേശം മതി. അതാണ് ഈ ആണുങ്ങൾ നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറേ സൗകര്യമുണ്ട്. അടിച്ചു വാരിയാലും തുടച്ചാലും തീരുമല്ലേ ഇത്. പെണ്ണുങ്ങളെല്ലാം സമ്മതിക്കണം കേട്ടോ. ഒരു പുരയെല്ലാം മോളും തായാലും ഇവരെങ്ങനെ ക്ലീനാക്കുന്നത് ആകുകയല്ലേ അല്ലേ?
ഓ, പറഞ്ഞല്ലോ. പറഞ്ഞല്ലോ.
ആ, അതുകൊണ്ടാണ് നമ്മളെ പുര ഞാൻ വലുതാക്കാത്തത്, അങ്ങനെ തന്നെ വെച്ചേ.
ഉം.
മിന്നു ഇറങ്ങാറാണ്ടാന്ന് വിചാരിച്ചിട്ട്.
ഉം.
എന്താ ആ എനിക്ക് വേണ്ടി ത്വജിച്ചത്, അല്ലാണ്ട് ആയിട്ടൊന്നുമല്ല കേട്ടോ.
ഓ, എനിക്ക് വേണ്ടിയിട്ട്. ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ആദ്യ വാടക കൊടുത്ത് അല്ലേ, ഒരു 4 ദിവസം കൂടി കഴിഞ്ഞ്. ഇപ്പോൾ എന്തിനാണ് ഇനി ഇവിടെ നിൽക്കുന്നതെന്നുള്ളതിനെ പറ്റി മിന്നു കൂടുതലായിട്ട് നിങ്ങളോട് വിശദീകരിക്കുന്നതായിരിക്കും.
ഉം.
പറഞ്ഞോളൂ,
എനിക്ക് കൂടുതലായിട്ട് വിശദീകരിക്കാൻ അറിയൂല.
പറഞ്ഞോളൂ.
നമ്മളവിടെ നമ്മളവിടെ നിൽക്കുന്ന വെച്ചാൽ പോണ്ടിയവർക്ക് പോകാം, പക്ഷെങ്കിൽ ധൈര്യമുള്ളവർക്ക് പോകാം.
എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ആ ഇതെന്ന്
ധൈര്യമുള്ളവർക്ക് പോകാം. എനിക്ക് ധൈര്യമില്ല.
ധൈര്യമുള്ളവർക്ക് പോവാ, പോണ്ടിയവർക്ക് പോവാന്നോ?
ഉം.
എനിക്കെന്താ സ്ഥിരതയില്ലേ? ഇനി എന്തൊക്കെയാ പറയുന്നത്?
ധൈര്യമുള്ളവർക്ക് പോകാം
ആ
അല്ലേ?
ആ ബാക്കി
എനിക്ക് ബ്ലീഡിങ് വന്നീനു, അതുകൊണ്ട് എനിക്ക് പേടിയാ പോകാൻ.
ആ അത് തന്നെ. അപ്പോൾ അവൾക്ക് ബ്ലീഡിങ് വന്നീനു. പിന്നെ ഞങ്ങൾ പോസിറ്റീവായി ഒരു കുറച്ച് ദിവസം അല്ലേ? എത്ര ദിവസം കഴിഞ്ഞീനു?
കുറച്ച് ദിവസമല്ല, പോസിറ്റീവായി. ഫസ്റ്റ് സ്കാനിങ് നാളാണെങ്കിൽ 2 ദിവസം മുമ്പാണ്.
2 ദിവസം മുമ്പ്. അല്ലെങ്കിൽ പോസിറ്റീവായി ഞാൻ നാട്ടിൽ പോയിട്ട് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അല്ലേ?
ആ, പിറ്റേന്ന്.
അതായിട്ട് ഞാൻ നാട്ടിലുള്ള സമയത്താണെങ്കിൽ സീനായി പോവായിരുന്നു. കാരണം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ബ്ലീഡിങ് വന്നേരം ഇവൾ പറഞ്ഞു എന്നോട്, ആ ഇനി ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, അതൊക്കെ പോയി പോയിക്കുണ്ടാവും, നമ്മൾ പോവുകയൊന്നും വേണ്ട. ഐറ്റാ ബ്ലീഡിങ് ആയിരുന്നു, അബോർഷനായി പോയി എന്ന് തന്നെ വിചാരിച്ചേ, അങ്ങനത്തെ ബ്ലീഡിങ്. ഇവളോട് ഇനി മിണ്ടാണ്ട് വാ എന്നെല്ലാം പറഞ്ഞ് നിർബന്ധിച്ച് ഞാൻ വണ്ടി കയറ്റി അവിടെ കൊണ്ടുപോയതാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇൻറ്റേർണൽ ബ്ലീഡിങ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു 3 ദിവസം അവിടെ അഡ്മിറ്റായില്ലേ?
ആ, 3 ദിവസം.
ആ 3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ നമുക്ക് പേടിയായത്. ഇപ്പം നാട്ടിൽ നിന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും അതിന് അവസ്ഥ? നാട്ടിൽ ഹോസ്പിറ്റലില്ലായിട്ടൊന്നും അല്ല, പക്ഷേ ഇവിടുത്തെ നമ്മളെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഏതൊക്കെ ടാബ്ലറ്റ് കാര്യങ്ങൾ ഒക്കെ A to Z ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ ഇവിടുന്ന് കേസ് ഷീറ്റൊന്നും നമുക്ക് കിട്ടൂലല്ലോ, നമുക്ക് കാർഡ് മാത്രമല്ലേ. അപ്പോൾ അവിടെ പോയി പറയുമ്പോൾ എന്തെന്നാ ഏതാണെന്നൊന്നും ഇവർക്ക് തിരിയല്ല. അങ്ങനെ കുറേ മാത്രമല്ല, ഇവൾക്ക് എല്ലാ ഗുളികയൊന്നും അങ്ങനെ ഇപ്പോൾ കാഴ്ചേൻ്റെ പ്രശ്നമൊന്നും പെട്ടെന്ന് കണ്ട അവളെ മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പം ഓള് ഉള്ളിൽ ഞാൻ പുറത്തൊക്കെ ആണെങ്കിൽ RP പേഷ്യൻറ്റിന് പറ്റാത്ത എന്തെല്ലോ ഗുളികയോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ ഉണ്ട് അല്ലേ, ഇഞ്ചക്ഷനോ അങ്ങനെ എന്തെല്ലോ ഉണ്ട് എന്നൊക്കെ ഇവിടുന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതായിട്ട് എടുത്തെല്ലാം പോയിട്ടുണ്ടെങ്കിലെല്ലാം പ്രശ്നമൊക്കെ ആയിരിക്കും. ഇല്ലെങ്കിൽ ആദ്യം ഒരുത്തെ തന്നെ കാണിക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഇവിടെ തന്നെ കാണിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ ഭയങ്കര പേടി. അപ്പോൾ ഡോക്ടർ നിൽക്കണമെന്നൊന്നും പറഞ്ഞില്ല, ഇവിടെ എക്സ്പെൻസീവാണ് നിൽക്കാൻ. കാരണം ഇവിടെ ചിലവ് കാര്യങ്ങൾ വാടക അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് എവിടെയും പോകാനും ആവില്ല, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പക്ഷെ അതൊന്നും വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ നിൽക്കുന്നതിന് എനിക്കൊരു വിഷയവും ഇല്ല. പിന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഉമ്മ വന്നൊരു 15 ദിവസം നിൽക്കും. പിന്നെ ഇവള് പറയും, ഓ നിങ്ങൾക്ക് കുറച്ച് ദിവസം നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തോ ആവൂടല്ലേ. അപ്പോൾ ഇവൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഈ ഓടി നടക്കുന്ന ആൾക്ക് ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചു വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാധനം ഉണ്ടല്ലോ. അല്ലാണ്ട് മിന്നുവിനോട് ഇഷ്ടമില്ലായിട്ടൊന്നും അല്ല കേട്ടോ.
ഓ ഓ ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ അപ്പോൾ ഞാനാണെങ്കിൽ ഫുള്ള് യാത്ര ഇങ്ങനെ തെറിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ഒരുത്തരിങ്ങനെ കെട്ടിയിട്ടുള്ളൊരവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോണ്ടിനോ എന്നൊക്കെ തോന്നും. അന്നേരം അവൾ ഉമ്മ വരും, 10 ദിവസം നിൽക്കും. അപ്പം ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വരും. അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ പിന്നെ ലെങ്ത്ത് അധികം കുറവൊന്നുമില്ല, ചെറിയൊരു ഇതുള്ളതുകൊണ്ട് 2 കല്ല് വെച്ചിട്ട് ഇങ്ങനെ കിടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്റ്റിച്ച് ഇടേണ്ടി വരും. അടുത്ത മാസം, ഈ മാസം 20-നാണ് ലെങ്ത്ത് നോക്കുന്ന അല്ലേ ട്രീറ്റ്മെൻറ്റ്, സ്കാനിങ്.
സ്കാനിങ്.
അതെ. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിലേക്ക് ഈ വണ്ടിയിൽ ഇങ്ങനെ അങ്ങ് എത്തിയാൽ ലെങ്ത്ത് ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ലെങ്ത്ത് കുറഞ്ഞു പോകുന്നൊക്കെ പറയുന്നുണ്ട്. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ഇട്ടിട്ട് ഒറ്റ കിടത്തം കിടക്കേണ്ടി വരും. അതിൽ നല്ല ഇപ്പോൾ ഇവിടെ തന്നെ നോക്കാം. അഞ്ചാം മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പ്രസവം വരെ ഇവിടെ നിൽക്കുമെന്നൊന്നും ഇപ്പം അങ്ങനെ പറയില്ല. അഞ്ചാം മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നോക്കുക, സാഹചര്യം പോലെ അല്ലേ.
അപ്പള്ള ധൈര്യം പോണം ചെയ്യാം.
അതെ, ഇപ്പം എന്തായാലും ധൈര്യമില്ല, എനക്ക് തീരെ ഇല്ല. ഇവിടുന്ന്
എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളതോടും പോയപ്പോ ചൂടും പോയി.
എൻ്റെ ധൈര്യം ബ്ലീഡിങ് കണ്ടതോടെ പോയിക്ക്. അപ്പോൾ കാരണം ഇത്രയും നമ്മൾ 5 വർഷത്തെ കാത്തിരിപ്പാണ്. അപ്പോൾ ആ 5 വർഷം കാത്തിരിപ്പായി പടച്ചോൻ നമ്മളെ അനുഗ്രഹിച്ച്. എന്നിട്ട് നമുക്ക് കുറച്ചിവിടെ നിൽക്കാൻ കഴിയാണ്ട് നമ്മൾ അങ്ങ് ഓടിപ്പോയിട്ട് എന്തെങ്കിലും ആടുന്ന് ഇതായാൽ ഇടങ്ങാറാണ്. കുറേ ആൾക്കാർ നാട്ടിലേക്ക് പോയിട്ട് ഒരു വിഷയമില്ലാണ്ട് നാട്ടിലെ ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിച്ചവരുണ്ട്. നേരെ തിരിച്ച് പോയിട്ട് ഇടങ്ങാറായോലും ഉണ്ട് അല്ലേ.
അതെ.
പോയിട്ട് 8-ൻ്റെ പണിയായിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി എന്നിട്ടൊന്നും പിന്നെ ഇടങ്ങാറായി.
അബോർഷൻ ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് ആംബുലൻസും വിളിച്ച് കോഴിക്കോട് നിന്ന് ഇവിടേക്ക് വന്നോലുണ്ട്. എന്നിട്ട് എന്തോ പ്രസവിച്ച് നല്ല ഹാപ്പിയായി തിരിച്ചു പോയിക്കോല്. പക്ഷേ ഓല് അന്ന് തൊട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹോസ്പിറ്റലിൽ ലേബർ റൂമിലൊക്കെ അഡ്മിറ്റായാൽ ഭയങ്കര എക്സ്പെൻസീവിൻ്റെ മാത്രമല്ല, ഇവർക്കൊരു ഭയങ്കര വീർപ്പ് മുട്ടലായിരിക്കും അതിൻ്റെ ഉള്ളിലുള്ള അല്ലേ, പ്രസവത്തിൻ്റെതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ഉണ്ടാവുക ശബ്ദവും കാര്യം അല്ലേ.
ലേബർ റൂമിൽ.
അപ്പോൾ എല്ലാം കൂടെ ഒരു വീർപ്പുമുട്ടലായിരിക്കും. പുറത്താ ഇപ്പം നമ്മൾ ഈ വീട്ടിലാകുമ്പോൾ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരു റിലാക്സ് തന്നെയാണല്ലോ. ഇവിടക്ക് മാരനെയും കണ്ടിങ്ങനെ നിൽക്കുക, അങ്ങനെയുള്ളൊരു റിലാക്സേഷൻ ഉണ്ടാവുമല്ലോ. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോവാണ്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ 5-ാം മാസം വരെ എന്തായാലും ഉണ്ടാകും. ബാക്കി നമുക്ക് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ ഡെയിലി ലൈഫ് ഇങ്ങനെ കണ്ട് കണ്ട് വരികയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ദിവസവും നടക്കുന്ന കാര്യമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി മുതൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് പറയട്ടാ. നിൽക്കണോ? ഇവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത ആളുകൾ ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് പല റൂമുകളിൽ നിൽക്കുന്നവരും ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ള കമൻസ് കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ എന്താ വേണ്ടേ? നമ്മളിവിടെ നിൽക്കുന്ന ഞങ്ങളെ തീരുമാനം തന്നെയല്ലേ ശരി, നിൽക്കുന്ന തന്നെയല്ലേ നല്ലല്ലേ? എല്ലാവരും ഒന്ന് പറയട്ടാ. പിന്നെ നാട്ടിൽ പോയാലും ഇപ്പോൾ ഓളോളാടെ പോവും, ഞാനിങ്ങനെ ഏകാന്തനായി ആ പുരയിൽ നിൽക്കേണ്ടി വരും. അതിൽ നല്ല എന്താ
ഒന്നുമില്ല.
പിന്നില്ലേ, പിന്നെ ഭാര്യ വീട്ടിൽ പോകേണ്ടി വരും. ഭാര്യ വീട്ടിൽ പോയാൽ ഉമ്മാക്ക് ബേജാറ് തുടങ്ങുക, കോയിനെയും പിടിക്കുക മുട്ടയും എടുക്കുക എന്നെല്ലാം പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ ഇപ്പം അവിടെ ഉള്ള എന്നാണോ അത് തന്നെ തരികയെന്ന് പ്രശ്നമില്ല. എന്തെല്ലോ ബേജാറാകുമ്പോൾ ഉമ്മക്കും ബേജാറാ. കുറേയൊക്കെ ഞാനത് മാറ്റിക്ക്, എന്നാലും ഇടയ്ക്കൊരു മുട്ട പുഴുങ്ങി തരലുണ്ട്. അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് അധികം അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ അതാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആകാംക്ഷകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഓരോന്നിങ്ങനെ വീഡിയോയിൽ വന്ന് പറയുന്നത്. മിന്നോ വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എനിക്കൊന്നും പറയാനില്ല. എന്താ?
ഒന്നുമില്ല.
അടുത്ത ഹോം ടൂറുമായിട്ട് വരാം.
ആ, അപ്പോൾ കല്ലുമ്മക്കായ ആരും മറന്നുകൊണ്ടേക്ക് അല്ലേ?
നിങ്ങളൊരു കല്ലുമ്മ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന എന്തിനാ?
എന്താ?
ഏതായാലും കിട്ടൂല.
കിട്ടായി ഒന്നുമില്ല. അത് അങ്ങനെ ഇപ്പം ഇനി നോക്കിക്കോ, വേണേ കല്ലുമ്മക്കായുമായിട്ട് ജമീൽച്ചയും കതീഷയും മറ്റേ
ചിലപ്പോ ഇവിടെ
മറിയേച്ചയെല്ലാം വണ്ടി എടുത്തിങ്ങ് വരും. ഇനി നോക്കിക്കോ.
നിങ്ങളിങ്ങനെ പറഞ്ഞാലേ ചിലപ്പോ ഇവിടെ ആരെങ്കിലും ഒന്ന് വന്നവർക്ക് കാണണമെന്ന് തോന്നിയാലേ ചിലപ്പോ ഇത് കാണാണ്ട് പോവാൻ മതിയാവും, ഒന്നും കയ്യിലില്ലാത്തോണ്ട്.
ഓലെ മുഖത്തൊരു ചിരി ഉണ്ടാവെങ്കിലും ഓൽക്ക് വരാം അല്ലേ? അപ്പോൾ ഞാൻ ഇതൊക്കെ അതൊന്നും നിങ്ങളൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. നിങ്ങൾ കാണേണ്ടി വലിക്കും, ഓളെ കാണേണ്ടി വലിക്കും, നമ്മളോട് സംസാരിക്കേണ്ടി വലിക്കും, വരേണ്ടി വലിക്കും, ഒന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് സംസാരിച്ചാൽ നിങ്ങൾക്കൊരു ടെൻഷനൊക്കെ സമാധാനം കിട്ടുമെങ്കിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പറയുന്നൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊക്കെ വെറും തമാശ. ഇനിയിപ്പോൾ പറയുന്നിട്ട് എന്തെങ്കിലും അതും ഇതും വാങ്ങിയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി പറഞ്ഞുതരാം, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
കാണാൻ
കാണണമെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഞങ്ങൾ വലിയ അഹങ്കാരികളാണോ എന്ന് ചിന്തിക്കണ്ട. അതൊന്നും ഞങ്ങൾക്ക് വിഷയമില്ല എന്നുള്ള കാര്യങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ, വേറെ വിഷയമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടെ വരുന്ന എല്ലാവർക്കും നല്ല പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവട്ടെ. എല്ലാവരും ക്ഷമയോടുകൂടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, സബൈൻ സാറിനെ കാണാനൊക്കെ ചിലപ്പോൾ ഒരു മണിക്കൂർ എക്സ്ട്രാ എല്ലാം നിൽക്കേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത്രയും കുറച്ച് എക്സ്ട്രാ നിൽക്കേണ്ടി വരും. അതിനൊക്കെ ക്ഷമയോടുകൂടെ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാവും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് പരത്തുന്നില്ല. നമുക്ക് അടുത്തത് ഇവിടുത്തെ ഈ വീടിന്റെ മുക്കും മൂലയൊന്ന് കാണാം. ഒരു ഹോം ടൂർ ചെയ്യാം. ഏകദേശമൊക്കെ വീട് കാണിച്ചു തരാം, ഏരിയ ഒക്കെ ഏകദേശമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ ചോദിച്ച് ചോദിച്ച് ഇങ്ങ് വന്നാൽ മതി. കറക്റ്റ് വഴി വീഡിയോയിലിട്ടാൽ
ആടുന്നൊട്ടങ്ങ് എടുക്കേണ്ടി വരും.
അത് വേണ്ട, അത്രയൊക്കെ വേണ്ട. പിന്നെ ഇവലിക്ക് ഇടങ്ങാറായി വരും. കാരണം ആയിക്കോട്ടെ, ഇവലിക്ക് ഇടങ്ങാറ്. ഇവനെ ഇപ്പോൾ ചിലർ വിചാരിക്കണ്ടേ, ഓ പിന്നെ ഇവിടെ ആള് ക്യൂ ആയിരിക്കും, ഇത് സൽമാൻ ഖാനല്ലേ ഇത്. ഒരിക്കലും അല്ല. നമുക്ക് നമ്മളെ പറ്റി നല്ല ബോധ്യമുണ്ട്. നമ്മളത്ര വലിയ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ വലിയ യൂട്യൂബർമാരൊന്നല്ല നമുക്കറിയാം. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം അങ്ങനെ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ സുഖപ്രസവമായി നല്ല ഹാപ്പി ആയിട്ട് നല്ല ഒരു ആണായാലും പെണ്ണായാലും നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എന്നാൽ പിന്നെ ഒരു സലാത്തും ചൊല്ലി നമുക്ക് പിരിയാം.
ഇതെന്താ മദ്രസ?
എന്നാൽ പിന്നെ വെക്കല്ലേ?
ആ, വെക്ക.
ഓക്കെ ഫ്രണ്ട്സ്, ഒരു ബൈ.
ബൈ.